ലോകത്തിൽ ഏറെ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങളിൽ ഒന്നായിരുന്ന ആമസോൺ ജനതയുടെ വികസനത്തിന് ഏറെ സംഭാവനകൾ നൽകിയ ആമസോൺ സിനഡ് വിളിച്ചു ചേർത്ത ഫ്രാൻസിസ് പാപ്പായ്ക്ക് നന്ദി അർപ്പിക്കുന്നുവെന്ന് ആമസോൺ മെത്രാൻ സമിതിയുടെ പ്രസിഡന്റ് കർദിനാൾ പെദ്രോ ബെറേത്തോ. ജൂൺ 3-ന് ഫ്രാൻസിസ് പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കർദിനാൾ വത്തിക്കാൻ റേഡിയോ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആമസോൺ ജനത ഫ്രാൻസിസ് പാപ്പയെ വിളിക്കുന്നത് മുത്തച്ഛൻ എന്നാണെന്നും പ്രാദേശികമായി മുത്തച്ഛൻ എന്നാൽ ജ്ഞാനിയും വഴികാട്ടിയും നിസ്വാർത്ഥ സേവനത്തിന്റെ മാതൃകയാണെന്നും കർദിനാൾ അടിവരയിട്ട് പറഞ്ഞു. രാഷ്ട്രീയ ഭൂരിപക്ഷവും വർഗീയ ഭൂരിപക്ഷവും തമ്മിലുള്ള മത്സരത്തിന്റെ കേവലം എണ്ണത്തിന്റെ കണക്കിനപ്പുറം വർഗീയതയെ ഇന്ത്യ ചെറുത്തു തോൽപ്പിക്കുമെന്ന് തെളിയിക്കുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് കേരള ലാറ്റിൻ CATHOLIC അസോസിയേഷൻ. രാഷ്ട്രീയ ഭൂരിപക്ഷം എന്നത് ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റം വരുന്ന ഭൂരിപക്ഷമാണ്. എന്നാൽ അതിനെ വർഗീയ ഭൂരിപക്ഷം എന്ന ധ്രുവീകരണ ആശയം ഉയർത്തി തകർക്കാൻ ആര് ശ്രമിച്ചാലും അത് ഇന്ത്യയിൽ അപ്പാട് വില പോകില്ല എന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നതെന്നും KLCA ഭാരവാഹികൾ പറഞ്ഞു. അഴിമതിയും ഏകാധിപത്യ പ്രവണതകളും പ്രതിഷേധങ്ങളെ വകവയ്ക്കാത്ത നിലപാടുകളും ജനം എതിർക്കുന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ് ഫലമെന്നും കേരള ലാറ്റിൻ CATHOLIC അസോസിയേഷൻ സംസ്ഥാന president advocate Sherry J Thomas, general secretary Biju Josy എന്നിവർ പറഞ്ഞു. സ്പെയിനിലെ വലൻസിയയിൽ കോർപ്പസ് ക്രിസ്റ്റിയുടെ വാർഷിക ഘോഷയാത്രയിൽ സ്പാനിഷ് സിവിൽ യുദ്ധത്തിന്റെ ക്രൂരതകൾക്കുള്ള പരിഹാരമായി ഉണ്ടാക്കിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സക്രാരിയുമായി പ്രദക്ഷിണം നടന്നു. ആ വലിയ സക്രാരിയിൽ 189 ശില്പങ്ങളുണ്ട്. പഴയ നിയമത്തിൽ നിന്നുള്ള നല്ല ഇടയനും ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു വരെയുള്ള ബൈബിൾ രംഗങ്ങളും സക്രാരിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1936 മുതൽ 1939 വരെ നടന്ന സ്പാനിഷ് സിവിൽ യുദ്ധം ആയിരക്കണക്കിന് വൈദികരുടെയും കന്യാസ്ത്രീകളുടെയും സാധാരണക്കാരുടെയും ദാരുണമായ മരണങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. 11 പേരെ ഇതിനകം വിശുദ്ധരായും 2000-ലധികം പേരെ വാഴ്ത്തപ്പെട്ടവരായും പ്രഖ്യാപിക്കുകയും ചെയ്തു. യേശുവിനെ അടക്കം ചെയ്ത കല്ലറ സ്ഥിതി ചെയ്യുന്ന പഴയ നഗരമായ ജെറുസലേമിലെ ഹോളി സെപ്പൽക്കർ ദേവാലയത്തിന് സമീപം മരിയൻ പ്രദക്ഷിണവുമായി വിശ്വാസികൾ. വിശുദ്ധ നാട്ടിൽ സമാധാനം സംജാതമാകാൻ വേണ്ടിയാണ് വിശ്വാസികൾ പ്രാർത്ഥനയുമായി ഒരുമിച്ച് കൂടിയത്. കന്യകാമറിയത്തിന്റെ രൂപവുമായി പുരാതന തെരുവുകളിലൂടെ നടന്നു നീങ്ങിയ മരിയൻ പ്രദക്ഷിണത്തിൽ വിശുദ്ധ നാട്ടിൽ 8 മാസമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ മാധ്യസ്ഥയാചനയുമായി വിശ്വാസികൾ പ്രാർത്ഥനകൾ ഉയർത്തുകയായിരുന്നു. പുഷ്പങ്ങൾ വിതറിയും മരിയൻ ഗീതങ്ങൾ ആലപിച്ചും വിശ്വാസി സമൂഹം പ്രദക്ഷിണത്തിൽ ഭാഗഭാക്കായി. സെന്റ് സേവ്യർ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച പ്രദക്ഷിണത്തിൽ നിരവധി ബിഷപ്പുമാർ, ഫ്രാൻസിസ്കൻ സന്യാസിമാർ, വൈദികർ എന്നിവരോടൊപ്പം നൂറുകണക്കിന് വിശ്വാസികളും പങ്കെടുത്തു. വത്തിക്കാനിലെത്തിയ പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹസീൻ നഖ്വി ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തി. ജൂൺ 3 തിങ്കളാഴ്ചയായിരുന്നു കൂടിക്കാഴ്ച.
പാകിസ്ഥാനിൽ മതനിന്ദ ആരോപിച്ച് ക്രൈസ്തവ വിശ്വാസിയെ ജനക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവം ആഗോളതലത്തിൽ ചർച്ചയായിരിക്കെയാണ് കൂടിക്കാഴ്ച നടന്നതെന്നത് ശ്രദ്ധേയമാണ്. സമാധാനം, സാഹോദര്യം, മതസൗഹാർദ്ദം, സംവാദം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തെന്ന് പാകിസ്ഥാൻ സർക്കാരിന്റെ പ്രസ് ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. പാകിസ്ഥാന് കൈമാറാൻ താൻ ആഗ്രഹിക്കുന്ന സന്ദേശം സമാധാനത്തിന്റെ സന്ദേശമാണെന്നും ഉടൻ തന്നെ രാജ്യം സന്ദർശിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്നും പാപ്പ പറഞ്ഞു. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിഞ്ഞത് അഭിമാനകരമാണെന്നും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ പ്രതിനിധീകരിച്ച് പാകിസ്ഥാൻ സന്ദർശിക്കാൻ ഫ്രാൻസിസ് പാപ്പായെ ക്ഷണിച്ചുവെന്നും മന്ത്രി നഖ്വി ഇന്നലെ തന്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചു.